മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഓൾ കേരള വീൽ ചെയർറൈറ്റ്സ് ഫെഡറേഷൻ തിരൂർ താലൂക്ക് കമ്മിറ്റി നവംബർ 25 സ്ഥാപക ദിനമായി ആചരിച്ചു. തിരൂർ താലൂക്ക് പ്രസിഡന്റ് സൽമ പതാക ഉയർത്തി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മങ്ങാട് വെച്ച് ചേർന്ന സംഗമത്തിൽ തിരൂർ താലൂക്ക് പ്രസിഡന്റ് സൽമ പതാക ഉയർത്തി. നാസർ കുറ്റൂർ മുഖ്യപ്രഭാഷണം നടത്തി. ഭിന്നശേഷി സംഘടനകൾ ഒറ്റക്കെട്ടായി അവകാശങ്ങൾക്ക് വേണ്ടി പോരാടണമെന്നും ജനപ്രതിനിധികൾ അവർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ആഴത്തിലുള്ള പഠനം നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സൽമ തിരൂർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ആബിദ ടീച്ചർ സ്വാഗതം പറഞ്ഞു. താജുദ്ദീൻ, യൂനുസ് കുറ്റൂർ, ലിയാഖത്ത്, ഷാഫി, സുധീഷ് നയത്തി എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, നിറമരുതൂർ.